നിങ്ങൾക്കേവർക്കും ശുഭകരമായ ദിവസം വന്നു ഭവിക്കട്ടെ. ജ്യോതിഷികൾക്കും ശാസ്ത്രജ്ഞർക്കും ഒരുപോലെ ജിജ്ഞാസ ഉളവാക്കുന്ന ഒന്നാണല്ലോ സൗരയൂഥം അഥവാ ഗ്രഹങ്ങൾ. ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾക്കനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നാളുകാർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാറുള്ളത് പതിവാണ്. അതിന്റെ നേർക്കാഴ്ച എന്നോണം വരും ദിവസങ്ങളിൽ നാം ഓരോരുത്തർക്കും ഗ്രഹങ്ങളുടെ പരേഡ് മാനത്ത് നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് ദർശിക്കാവുന്നതാണ്. മാനത്തെ അവിസ്മരണീയമായ കാഴ്ചകളോട് കൂടിയാണ് പുതുവർഷം പൂവിടുക അഥവാ പിറവിയെടുക്കുക. ജനുവരി മാസം രാത്രികളിൽ ആകാശത്ത് സൗരയൂഥത്തിലെ 7 ഗ്രഹങ്ങൾ പരേഡിന് ഒരുങ്ങുന്ന സമയമാണ്. അതായത് നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് ഏവർക്കും 7 ഗ്രഹങ്ങളെ കാണാൻ സാധിക്കും. വരി വരിയായി 7 ഗ്രഹങ്ങളും ആഴ്ചകളോളം ഒരുമിച്ച് ദൃശ്യം ആകും. ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, നെപ്റ്റ്യൂൺ, യുറാനസ് എന്നീ ഗ്രഹങ്ങളാണ് ജനുവരിയിൽ ആദ്യം ആകാശത്ത് ദൃശ്യമാകുക. ഇവയെ ജനുവരി 21-ന് മുൻപ് ആകാശത്ത് കാണാൻ സാധിക്കും. 4 ആഴ്ചയോളം ഇത് തുടരുകയും ചെയ്യും. പിന്നീട് ബുധനും അവയോടൊപ്പം ചേരും. ഇതിൽ ചൊവ്വ, ശുക്രൻ, വ്യാഴം, ശനി എന്നിവയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുകയും ചെയ്യും. യുറാനസിനെയും നെപ്റ്റ്യൂണിനെയും കാണുന്നതിനിടെ ടെലിസ്കോപ്പ് ആവശ്യമാണ്. സൂര്യാസ്തമയത്തിനു ശേഷം രാത്രി 8:30 വരെയാണ് ഗ്രഹങ്ങളെ കാണാൻ നല്ല സമയം. ശുക്രൻ, ശനി, നെപ്റ്റ്യൂൺ എന്നിവ കുറച്ചു സമയം മാത്രമേ ചക്രവാളത്തിൽ ഉണ്ടാവുകയുള്ളൂ. രാത്രി 11:30-ഓടുകൂടി അർദ്ധരാത്രി വരെ ഇവ മറഞ്ഞിരിക്കുകയും ചെയ്യും. അതേസമയം ചൊവ്വ, വ്യാഴം, യുറാനസ് എന്നിവ രാത്രി മുഴുവൻ ആകാശത്ത് തുടരുകയും ചെയ്യും. സൂര്യോദയത്തിന് തൊട്ടു മുൻപ് അസ്തമിക്കുകയും ചെയ്യും. US, Mexico, Canada, India എന്നിങ്ങനെ മിക്ക രാജ്യങ്ങളിലും ഇത് കാണാവുന്നത് കൂടിയാണ്. പ്ലാറ്റിന പരേഡ് ദൃശ്യമാകുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ പ്രതീക്ഷ. ജനുവരി 21 ഫെബ്രുവരി 21-നും ഇടയിലായിരിക്കും ഏറ്റവും മികച്ച ദൃശ്യഫലങ്ങൾ നിങ്ങൾക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുക.
ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങൾ സൂര്യന്റെ ഒരേ വശത്ത് എത്തുമ്പോൾ നേർരേഖയിൽ കടന്നു പോകുന്നതായി ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കേവർക്കും തോന്നുന്നതാണ് ഗ്രഹ പരേഡ് എന്ന് പറയുന്നത്. എന്നാൽ 7 ഗ്രഹങ്ങളും ഇത്തരത്തിലെത്തുന്നത് അപൂർവമാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും നാളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഗ്രഹങ്ങൾ ഇവയിൽ ഉണ്ടല്ലോ. അപ്പോൾ വരും ദിവസങ്ങളിൽ ശ്രദ്ധയോടുകൂടി മാനത്ത് വീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ നാളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഗ്രഹങ്ങളെ വീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആയതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ ഗ്രഹ പരേഡ് നടക്കുന്ന ദിവസങ്ങൾ ആണ് വന്നു ചേരുക. അപ്പോൾ നിങ്ങൾ ഏവരും നിങ്ങളുടെ നാളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഗ്രഹങ്ങളെ വീക്ഷിക്കുകയും അവയിൽ നിന്ന് കിട്ടുന്ന